ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കാനുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ ചിക്കൻ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ എന്താ പേസ്റ്റുകൾ, നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് എല്ലാം റെഡിയാണ്. ഇതാ മസാല മുപ്പിച്ചത് അവിടെ റെഡിയാണ്. അതുപോലെ ഇതാ ചെറിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാണ്. അതുപോലെ ഇതാ ഇവിടെ തക്കാളി, അതിനൊക്കെ മുളക്, അതാ ഉള്ളി, ഇത് എല്ലാം റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്കതാ നമ്മുടെ ഉരുളി എന്താ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സമയം കളയണ്ട, നമുക്ക് നേരെ അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, സദ്യ ഒക്കെ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതാ എണ്ണയും വന്നിട്ടുണ്ട്, നല്ല നാടൻ കിടിലം എണ്ണയുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. നമുക്ക് കിടിലം അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. നമ്മളെ ബിരിയാണി ഇതാ അവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റ്. കിടിലം അടിപൊളി രുചിയിലുള്ള ചിക്കൻ റോസ്റ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ബിരിയാണി കുറച്ച് നേരത്തെ കഴിഞ്ഞ പാർട്ടി ബിരിയാണി കഴിഞ്ഞു. ബിരിയാണി റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇതിന്റെ ഇടയ്ക്ക് അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേസ്. ഓക്കെ, അപ്പൊ നമുക്കിതാ കിടിലം അടിപൊളി ചിക്കൻ റോസ്റ്റ് തന്നെ അപ്പം അങ്ങ് റെഡിയാക്കാം. ഇനി സമയം കളയണ്ട. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റാണ് നമ്മളിന്നിവിടെ നമ്മളിന്ന് ബിരിയാണി സദ്യയാണ്. അടിപൊളി മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി സദ്യ ആണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഓക്കെ ഗേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക അടിപൊളി വീഡിയോസ്. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ വിശാലമായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എണ്ണ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കടുകാണ്, കടുക് എടുക്കാം. കടുക് എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ആയിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചിക്കൻ റോസ്റ്റും അതിനൊക്കെ തന്നെ കിടിലൻ ബിരിയാണി, അതൊക്കെ പപ്പടമൊക്കെ കഴിഞ്ഞു. നമുക്കിനി അടിപൊളി ഐറ്റംസ് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് എന്താ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ചിക്കൻ്റെ പരിപാടിയിലേക്ക് പോകാം. ഇത്ര കടുകാണ് എടുത്തേക്ക് ഇട്ട് കൊടുക്കാം. കിടിലമാണ്, അടിപൊളി കിടിലം ഒരു നമ്മുടെ ഒരു ചിക്കൻ റോസ്റ്റാണ് ഇത് അവിടെ വെക്കാൻ പോകുന്നത്. ചിക്കൻ നല്ല വലിയ പീസുകളായിട്ട് റെഡിയാക്കി ഇത് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് പോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. നമ്മളെ കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എപ്പോഴും വരുന്നതാണ്. ഓക്കെ, ഇത് നമുക്ക് ഇത് നമ്മളെ വെളുത്തുള്ളി പേസ്റ്റാണ്. വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം ആദ്യം തന്നെ. അങ്ങനെയാണ്. അപ്പോൾ ഇത് ആദ്യം പോലെ തന്നെ കാണുന്ന കേസ് നിങ്ങൾക്ക് ഉദാഹരണത്തിന് കിടിലൻ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, നമുക്കിതാ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ എടുക്കാം, അളന്ന് മാത്രം ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് പറയുന്നത് കേസ്. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ കൂടെ എടുക്കണം. ഒരു സ്പൂൺ കൂടെ ഉണ്ട്. ഓക്കെ, 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തതായി ഈ പേസ്റ്റ് എടുക്കാം. നമ്മുടെ ജിഞ്ചർ പേസ്റ്റാണ്, നമ്മളെ ഇഞ്ചി പേസ്റ്റാണ്. അത് നമുക്ക് അളന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ആ നല്ല മണം വരുന്നുണ്ട് ഇഞ്ചിയുടെ. ഓക്കെ, അപ്പോൾ രണ്ട് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ വെച്ചാണ് ഗ്യാസ് ഇട്ട് കൊടുത്തേക്കുന്നത്. രണ്ടെണ്ണം 2 സ്പൂൺ വെച്ചാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അതൊന്ന് കരണ്ടി ഒന്ന് മുക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ കടുകിന്റെ കൂടെ അതുകൊണ്ടൊന്ന് മിക്സ് ആവണം. നല്ല കിട്ടിന്റെ ഒരു ചിക്കൻ റോസ്റ്റാണ്, നല്ല സ്പെഷ്യൽ വെറൈറ്റി ആ ചിക്കൻ റോസ്റ്റ്. അതുപോലെ ബിരിയാണി അങ്ങനെയായിരുന്നു. ബിരിയാണി വെക്കുന്നത് വരുമ്പോൾ നേരത്തെ കാണിച്ചു, കഴിഞ്ഞ ഭാഗത്തുണ്ട്, എല്ലാവർക്കും ഒന്ന് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അത് കണക്ക് തന്നെ ഇന്ന് ഒരു കിടിലൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ വീഡിയോ ആണ്, ലൈവ് അല്ല. ഒരു അടിപൊളി ലവ് ബേഡ്സിന്റെ വീഡിയോ ആണ്. ലവ് ബേഡ്സിന്റെ കിടിലം ലവ് ബേഡ്സ് തുളസിയില കഴിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈബായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ അതുണ്ട്. അപ്പൊ എല്ലാവരും അതുകൂടെ ഒന്ന് കാണുക, support ചെയ്യുക. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് മുരിഞ്ഞല്ലേ, നന്നായിട്ടൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. പേസ്റ്റ് നന്നായിട്ടൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ആ മുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അടുത്തായിട്ട് മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മുളക് ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കണം. യെസ്, ഓക്കെ, ഇളക്കി കൊടുക്കാം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് മുളക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അതുപോലെ ഇവിടെ ഉള്ളി എല്ലാം റെഡിയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിട്ടുന്ന ചെറിയ ഉള്ളി വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത്രയും നല്ല രുചിയായിരിക്കും. വലിയ ഉള്ളി ഉണ്ട്. ചിക്കൻ ഐറ്റംസ് എല്ലാം അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ചിക്കൻ, നമ്മളെ കിട്ടുന്ന ചിക്കൻ റോസ്റ്റ് ആണ്. ഓക്കെ, നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഉള്ളി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപാടികൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഇതാ നമ്മളെ മല്ലിയിലയും റെഡിയാണ് വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില എടുക്കണം, എടുക്കാൻ മറന്നുപോയി. അത് എടുത്തോണ്ട് വരാം നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മൾ ഒഴിച്ച ആ പേസ്റ്റ്, നമ്മളെ ഇഞ്ചി പേസ്റ്റും അതിനൊക്കെ തന്നെ ആ വെളുത്തുള്ളി പേസ്റ്റുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. അപ്പൊ അതിനാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് വളരെ പ്രധാനമാണ് കേസ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ support ചെയ്തതിൻ്റെ പേരിലാണ് നമ്മളതായി ഇങ്ങനെ നിൽക്കുന്നതും ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നത് പോലും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ കേസ്, അതുപോലെ തന്നെ നമുക്ക് ദാ ഇവിടെ വരുമ്പോൾ, ഇങ്ങോട്ടത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഒരു കിടിലം ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മളെ സ്പെഷ്യലായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തൈര് സലാഡ് ഇതാ എന്താ നമ്മൾ മേടിച്ചത് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്, കട്ടയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഫ്രിഡ്ജ് വെച്ചിരുന്നപ്പോൾ കിട്ടിയ ഒരു സലാഡ് കൂടെ നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ, അതാ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളത് അവിടെ അരിഞ്ഞ് റെഡിയാക്കുന്നത്. കിടിലം സലാഡാണ്, അടിപൊളിയുടെ സലാഡ് എന്താ വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് മൊത്തത്തിൽ അടിപൊളിയാണ്. ഇത് നല്ല സ്പെഷ്യൽ ദിവസമാണ്. നമ്മളത് പിന്നെ പറയുന്നതാണ് എന്താണെന്നുള്ളത്. അതുപോലെ നമുക്ക് പായസമുണ്ട്, അങ്ങനെയുള്ള എല്ലാ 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 ഐറ്റംസും ഉണ്ട്. പായസമുണ്ട്, കേക്കുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഫുൾ എന്താ പറയുക ഇങ്ങനെ ലൈവ് വന്ന് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് നമ്മളെ സലാഡിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നല്ല കിട്ടില്ല ഒരു സലാഡ് ഇതാ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. കേസ് ഓക്കെ കണ്ടോ. ഓക്കെ കേസ്, അപ്പം നമുക്ക് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മുടെ ഉള്ളിയുടെ കാര്യം ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ കേസ്, അപ്പം നമുക്കിതാ ഇനി വേണ്ടത് ഉപ്പാണ്. നമുക്കതാ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലമാണ്, അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ബിരിയാണിന്റെ റൈസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കിടിലമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമ്മളിതാ ഇവിടെയാണ് അത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇവിടത്തേക്ക് മാറ്റി നമ്മളെ കിടിലം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനം കണ്ടോ. നമ്മളെ ബിരിയാണി റൈസ് ഇവിടെ റെഡിയാണ് കണ്ടോ, അടിപൊളി. നമ്മളെ സദ്യക്കുള്ള റൈസ് ഇവിടെ റെഡിയാണ്. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ എന്താ ആണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിലുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് അടച്ച് തന്നെ വെക്കാം ഇതിവിടെ. ഓക്കെ, നമുക്കത് ഇങ്ങോട്ടത്തേക്ക് തന്നെ മടങ്ങി വരാം. ഇത് ഫുള്ള് പരിപാടിയാണ് ഇവിടെ. ഓക്കെ ഗൈസ്, നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് റെഡി വരുന്നതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് ഈ ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം അതായിട്ടില്ല, ഒന്ന് ബ്രൗൺ കളർ ഒന്നൊന്ന് മുരിഞ്ഞൊന്ന് ഡ്രൈ ആയി ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് അടുത്ത പരിപാടി കിടക്കാൻ. ദാ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് തന്നെ പോകാം.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ അപ്ഡേഷൻസ് കിട്ടുമ്പോൾ അപ്പം തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണം. ബ്രൗൺ കളർ ആയതിനു ശേഷമാണ് നമുക്ക് ഇനി അടുത്ത പരിപാടിക്ക് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ സലാഡിൻ്റെ അവിടെ ഇതായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സലാഡ് നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊന്ന് സെറ്റ് ആവട്ടെ. ഇതൊന്ന് സെറ്റായിട്ട് ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു പാർട്ടിൽ നമ്മൾ വിശദമായിട്ട് കാണിക്കുന്നതാണ്. Okay guys, bye.